ഏവർക്കും മലയാളി ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് യൂട്യൂബ് വീഡിയോസ് എങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യിക്കാമെന്നാണ്. സാധാരണ നിങ്ങൾ യൂട്യൂബിൽ ഒരു വീഡിയോ ഓപ്പൺ ചെയ്ത് യൂട്യൂബ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വീഡിയോ ക്ലോസ് ആവാറുണ്ട്. പക്ഷേ ഇതൊരു ആപ്ലിക്കേഷനാണ്. ഫ്ലോട്ടിംഗ് ട്യൂബ് എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ സെയിം എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നത്. ഇത് യൂട്യൂബ് തന്നെയാണ്. പക്ഷേ ഇത് ഇതിൽ ഒരു പ്രത്യേകതയുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾ ഈ കാർസ് ത്രീയുടെ ട്രെയിലർ ഓപ്പൺ ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോയിലാണ് ഈ വീഡിയോ കാണിക്കുക. ഇനി നിങ്ങൾ ഈ ആപ്പ് ക്ലോസ് ചെയ്താലും ആ വീഡിയോ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ആയിക്കൊണ്ടിരിക്കും. ഇതിൽ ഓഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓഡിയോ ഞാനിപ്പോൾ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊന്നും കേൾക്കില്ല. അപ്പോൾ ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ കാണുന്ന ഈ ഓപ്ഷൻ ഞെക്കുന്നതോടുകൂടി നിങ്ങൾക്കിത് ഫുൾ സ്ക്രീനായി കാണാൻ സാധിക്കും. ഇവിടെ സൗണ്ട് കുറയ്ക്കാനും സാധിക്കും. ഇങ്ങനെ ധാരാളം ഫീച്ചേഴ്സ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണിത്. ഇനി നിങ്ങൾക്കിത് മൂവ് ചെയ്യണമെങ്കിൽ മുകളിൽ കാണുന്ന ആ ഐക്കൺ നീക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമുള്ളിടത്തേക്ക് നീക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ക്ലോസ് ചെയ്യണമെങ്കിൽ ആ സർക്കിളുമേ ഞെക്കി ആ സർക്കിൾ അടിയിൽ കാണുന്ന ക്രോസുമേക്ക് ഡ്രാഗ് ചെയ്ത് ഇട്ടാൽ മതി. ഇപ്പോൾ അത് ക്ലോസ് ആയി കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇതിൽ ഈ ആപ്പിൽ സൈൻ ഇൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ സാധാരണ യൂട്യൂബിൽ ചെയ്യുന്ന എല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലും അങ്ങനെ എന്ത് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. ഇനിയും ധാരാളം വീഡിയോസിനായി എൻ്റെ ചാനലായ Malayali tech Subscribe ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഉപകാരപ്രദമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഇടുക, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.